ഇവിടെയുള്ള മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെയുണ്ടായത്. റിക്ടർ സ്കെയിൽ 6-ല് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്. അപ്പൊ ആ ദുരന്തം ഒഴിവാക്കുന്നതിനാണ് രണ്ട് മാർഗങ്ങൾ പറയുന്നത്.
മേപ്പാടി ദുരന്തം കേരളത്തെ മൊത്തം ഞെട്ടിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്തും പൊട്ടും, അത് ഡീകമ്മീഷൻ ചെയ്യണം, പുതിയ ഡാം പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. അത് വലിയ ശക്തമായ പ്രക്ഷോഭമായി മാറുമെന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മുടെ പ്രിയങ്കരനായ പിണറായി വിജയൻ നമ്മളെ അതിലും വലിയ ഞെട്ടിച്ചുകൊണ്ടൊരു പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണ്, യാതൊരു പ്രശ്നവുമില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മളെ എന്തുകൊണ്ട് ഞെട്ടിക്കുന്നു? എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ ഈ പ്രസ്താവന നമ്മളെ ഞെട്ടിക്കുന്നത്? ഇവിടെ ജനങ്ങൾ ഞെട്ടിയിരിക്കുന്നത് മേപ്പാടി ദുരന്തത്തിൽ ജനങ്ങളാകെ അസ്വസ്ഥമായിരിക്കുകയാണ്. കേരളത്തിൽ എവിടെയും എപ്പോൾ വേണമെങ്കിലും ഉരുൾപൊട്ടാം, മലയിടിയാം, അതേപോലുള്ള ഒരു പ്രളയം വരാം. ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്തും പൊട്ടാമെന്ന് കേരളത്തിൽ നിന്ന് മാത്രമല്ല ന്യൂയോർക്ക് ടൈംസ് അടക്കമാണ് പറഞ്ഞിരിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി അദ്ദേഹം വലിയ കൊടും ചതിയനാണ് എന്ന് തെളിയിക്കുന്ന മറ്റൊരു കാര്യം ഞാൻ പുറത്തുവിടുകയാണ്. അദ്ദേഹം 2012 ഇവിടെ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം, ആ ഡീകമ്മീഷൻ ചെയ്ത് അവിടെ പുതിയ ഡാം പണിയണം എന്ന് പറഞ്ഞുകൊണ്ട് 10 ലക്ഷം ആളുകളെ സംഘടിപ്പിച്ച് ഒരു മനുഷ്യച്ചങ്ങല എറണാകുളം മറൈൻ ഡ്രൈവ് തുടങ്ങി വള്ളക്കടവ്, ഇടുക്കി വള്ളക്കടവ് വരെ സംഘടിപ്പിച്ചിരുന്നു. അന്ന് വള്ളക്കടവിൽ വെച്ച്, വണ്ടിപ്പെരിയാറിൽ വെച്ച് പിണറായി വിജയൻ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ പ്രസംഗം ഒന്ന് കേട്ട് നോക്കൂ. ഞാൻ പറയുന്നില്ല ഇദ്ദേഹം എത്ര വലിയ ചതിയനും കൊടും ചതിയനാണെന്നുള്ള കാര്യം. അതായത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 50 ലക്ഷം മുതൽ 1 ലക്ഷം കോടി ആളുകൾ വരെ മരിക്കാം, 5 ജില്ലകൾ തകർന്ന് ഇല്ലാതാകാം, തുടർന്നുണ്ടാകുന്ന സുനാമിയിൽ മുംബൈ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങൾ നശിക്കാം, നമ്മളൊന്ന് ചിന്തിക്കുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ. അദ്ദേഹം 2012 മനുഷ്യ ചങ്ങല തീർത്തുകൊണ്ട് അന്ന് പ്രസംഗിച്ച കാര്യം വള്ളി അത് ഒന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് തീരുമാനിക്കൂ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലേ എന്നുള്ളത്. അദ്ദേഹം 800 കോടി രൂപ ഇതിനകം തമിഴ്നാട് ഗവൺമെന്റിന്റെ സീക്രട്ട് ഫണ്ടിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് 1000 ഏക്കർ അദ്ദേഹത്തിന്റെ പേരിലാണോ അറിയില്ല, ബിനാമി പേരിലാണോ അറിയില്ല, പിണറായി വിജയന് കൈമാറി കൊടുത്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ 700 കോടി രൂപ കൊടുത്തതിൻ്റെ രേഖ എൻ്റെ കൈവശമുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യുകയും ആ ഡോക്യുമെൻ്റ് അടക്കം പോലീസ് കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുകയുണ്ടായി. അന്ന് CCTV ക്യാമറയടക്കം എടുത്തു മാറ്റിയിട്ടാണ് എൻ്റെ ഓഫീസിൽ നിന്ന് ഈ രേഖകൾ എടുത്തു കൊണ്ടുപോയത്. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു സുരക്ഷിതമാണെന്ന്. അതിനർത്ഥം എന്താണ്? നിങ്ങളാ പറയൂ. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒന്ന് പൂർണ്ണമായി കേൾക്കൂ.
ഇന്ന് തീർന്ന ഈ മനുഷ്യച്ചങ്ങല, ഈ മനുഷ്യ മതിൽ, ഇത് കേരള സമര ചരിത്രത്തിൽ പുതിയൊരധ്യായമാണ് കുറിക്കുന്നത്. ഇതില് ഇത്തരമൊരു മനുഷ്യമതിൽ നിർമ്മിക്കുന്നതിന് ആഹ്വാനം ചെയ്ത സംഘടനയെ പ്രതിനിധീകരിക്കുന്നയാളെന്ന നിലക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് നല്ല തിരിച്ചറിവുണ്ട്. ഈ മനുഷ്യമതിലിൽ കേരളത്തിലെ എല്ലാ വിഭാഗവുമാണ് അണിനിരന്നിട്ടുള്ളത്. ഞങ്ങൾ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരമൊരു മനുഷ്യമതിൽ നിർമ്മിക്കാനുള്ള ആഹ്വാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് നൽകിയതെങ്കിലും നമ്മുടെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ടവർ ഇന്നത്തെ മനുഷ്യമതിലിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് രാഷ്ട്രീയമായി യോജിക്കാത്തവരും ഈ മനുഷ്യമതിലിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. നമ്മുടെ അഭിവന്ദ്യരായ മതമേധാവികൾ തൊട്ട് സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരാണ് ഈ മതിലിൽ പങ്കെടുത്തത്. ഇതിലൂടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഉയർത്തുന്നത്. ഒന്ന്, ഈ മനുഷ്യമതിലിന്റെ പ്രതിജ്ഞയിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയുള്ള മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെയുണ്ടായത്. റിക്ടർ സ്കെയിൽ 6-ല് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്. അപ്പൊ ആ ദുരന്തം ഒഴിവാക്കുന്നതിനാണ് രണ്ട് മാർഗങ്ങൾ പറയുന്നത്. ഒന്ന്, മുല്ലപ്പെരിയാർ ഡാം കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളം അത് 136 അടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തകർന്നാലുള്ള കുത്തൊഴുക്കിന്റെ ശക്തി കുറക്കുന്നതിന് ആ വെള്ളം 120 അടിയിൽ നിജപ്പെടുത്തണം. ഇപ്പോൾ 120 അടിയായി കുറക്കണം. അതോടൊപ്പം ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയൊരു ഡാം പണിയുക. പുതിയൊരു ഡാം പണിതതിന് ശേഷം വെള്ളത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവുണ്ടാകുമോ എന്ന ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടവർക്ക് ചിലപ്പോൾ ഉണ്ടാകാം. കേരളം ഏകസ്വരത്തിൽ പറയുന്നു, തമിഴ്നാടിന് കൊടുക്കുന്ന വെള്ളം ഒരു തുള്ളി പോലും കുറവില്ലാതെ തമിഴ്നാടിന് നൽകുമെന്ന്. ഇപ്പോഴും നൽകുന്നുണ്ട്. അത് പുതിയ ഡാം നിർമ്മിച്ചാലും നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ചില ഇടപെടലുകൾ വേണം. ആ ഇടപെടലുകളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്. സുപ്രീം കോടതിയുടെ പരിശോധനയിലാണ് ഈ കാര്യങ്ങളാകെ കിടക്കുന്നത്. കോടതി നിശ്ചയിച്ച എംപവേർഡ് കമ്മിറ്റി കാര്യങ്ങൾ പരിശോധിക്കുന്നു. കോടതി നടപടികൾ ചിലപ്പോൾ വല്ലാത്ത കാലതാമസമായേക്കാം.